എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈസി ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് ഗ്ലാസ് അളവിൽ ബസ്മതി റൈസ് ഇതുപോലെ കഴുകി വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാം. ഇതിനാവശ്യമായിട്ട് ഞാനൊരു മുക്കാൽ കിലോ അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ കഴുകി നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഇതും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂൺ വരെ നെയ്യോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ബാക്കി നമുക്ക് വെളിച്ചെണ്ണയോ യൂസ് ചെയ്യാം. അപ്പം ഞാൻ നെയ്യാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം നെയ്യ് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വലിയ ജീരകം, മൂന്നാല് ഗ്രാമ്പു, അതുപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഒരു കഷ്ണം പട്ട, പിന്നെ ബേ ലീവ്സ് ഒന്നോ രണ്ടോ പീസ് ഇട്ട് കൊടുക്കാം. ഇത്രയും കൂടി ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറുന്ന സമയത്ത് നമുക്കിതിലോട്ട് രണ്ട് വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു നാല് ചെറിയ പച്ചമുളക്, വലിയ പച്ചമുളകാണെങ്കിൽ രണ്ടൊക്കെ മതിയാവും. അപ്പം ഞാനിവിടെ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ ഇതിനെ വഴറ്റി കൊടുക്കണം. സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കിയിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ കൈപ്പിടി അളവിൽ ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ക്യാരറ്റ് നീളത്തിലൊന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നേ ഇല്ല, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വീണ്ടും ഞാനൊരു അര ടീസ്പൂണും കൂടെ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പഴുത്ത തക്കാളി മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി അരിഞ്ഞ് വേണേൽ ഇട്ട് കൊടുക്കാം, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഇതുപോലെ തക്കാളി അരച്ച് ചേർക്കുമ്പോഴാണ്. അപ്പോൾ തക്കാളിയുടെ ആ ഒരു പേസ്റ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി അരച്ച പേസ്റ്റ് കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചിക്കനും ആ ഒരു മസാലയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. അതിന് മുന്നായിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യണം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചിക്കൻ ഓൾറെഡി ഉപ്പൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്തതാണ്. എന്നാലും ആ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പൂടെ ഈ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം.
ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ചിക്കൻ ഒരുപാട് കുക്കാവണ്ട, എന്നാൽ ഒരു പകുതി കുക്കായി കിട്ടണം. ബാക്കി നമ്മൾ റൈസിൻ്റെ കൂടെ കുക്കായിക്കോളും. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിനെ അങ്ങ് അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുകയാണ്. മൊത്തത്തിലൊരു പത്ത് മിനിറ്റ് ചിക്കൻ ഇതുപോലെ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ പത്ത് മിനിറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കനിൽ നിന്നും കൂടെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ചിക്കൻ ഒരു പകുതിക്ക് മേളിൽ കുക്കായിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണം നമ്മൾ അരി ചേർത്ത് കൊടുക്കാനായിട്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, അരി നന്നായിട്ട് സോക്ക് ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് വെള്ളം മാറ്റിയിട്ട് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടി പോവും. അപ്പം ഞാനിവിടെ പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിനറിൽ മാറ്റി കംപ്ലീറ്റ് ആ വെള്ളമായി മാറ്റിയിട്ടാണ് ആ അരി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ അരിയും നമ്മുടെ ആ ഒരു ചിക്കനും മസാലയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേകാൽ ഗ്ലാസ് അളവിൽ വെള്ളം എന്നുള്ള മെഷർമെൻറ്റിലാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ അരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളം എടുത്തേക്കുന്നത്. അപ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അതുപോലെ ഞാൻ തൈരും ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്നേകാൽ ഗ്ലാസ് അളവിൽ വെള്ളം എടുക്കുന്നത്. നോർമലി ഇതുപോലെ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ല കട്ട തൈര് ഒരു കാൽ കപ്പ് അളവിൽ, അതായത് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അരി ഒന്ന് പകുതി വേവായിട്ട് നമുക്ക് വീണ്ടും ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് റൈസ് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഒരു ഏഴ് മിനിറ്റൊക്കെ ആകുമ്പോൾ വീണ്ടും ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ചെറുതായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിനുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പം ടേസ്റ്റിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൈസൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെയൊക്കെ മെഷർമെൻറ്റ് കറക്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞൊരു മെഷർമെൻറ്റിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി, ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. നമുക്ക് Chicken pulao പല തരത്തിലുണ്ടാക്കാം, പക്ഷേ ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇതിന് സെപ്പറേറ്റ് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവാണ്. ചൂടോട് കൂടി തന്നെ റൈത്തയുടെ കൂടെ സാലഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള പുലാവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.